പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് Beefchilliയാണ്. ഇത് എല്ലില്ലാത്ത വലിയ beef, ആരോട് കൂടിയ beef കഷ്ണം കഴുകി ക്ലീനാക്കി അതിലേക്ക് മുളക്, മഞ്ഞൾ, കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സാക്കി പ്രഷർ കുക്കറിൽ മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുക്കുക. അതിനുശേഷം അത് നീളത്തിൽ ഉള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഇനി അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ചില്ലി ഫ്ലെക്സ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ഗരം മസാല, 1 സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, പാകത്തിന് ഉപ്പ്, അതുപോലെ 2 സ്പൂണ് കോൺഫ്ലോറ്, 2 സ്പൂണ് വിനാഗിരിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ച ബീഫിൻ്റെ വെള്ളം കുറേശ്ശെ ചേർത്ത് ഒന്ന് മാവ് കുഴച്ചെടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച beef ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അത് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം എണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് beef കഷ്ണങ്ങൾ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ച് മറിച്ചിട്ട് നന്നായി മൊരിയിച്ചെടുക്കുക. ഇതും ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കുക. ചട്ടിയിൽ നിന്ന് കോരിയെടുക്കുക. അതിന് ശേഷം അടുത്ത ട്രിപ്പ് അതേപോലെ തന്നെ ചെയ്യുക. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ച് മറിച്ചിട്ട് നന്നായി ഒന്ന് മൊരിച്ചെടുക്കുക. ഒരു മുക്കാൽ ഭാഗത്തോളം വേവായി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്നും കൂടി തിരിച്ച് മറിച്ചിട്ട് നന്നായി ഒന്ന് മൊരിച്ചെടുക്കുക. ആ മുളകും കറിവേപ്പിലയൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ കേട്ടോ. ഇങ്ങനെ എണ്ണയിൽ തിരിച്ച് മറിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് മൊരിച്ചാൽ മതി. അത് മൊരിഞ്ഞ് വരുമ്പോൾ എണ്ണയിൽ നിന്ന് അത് കോരിയെടുക്കുക. നമ്മളെ Beefchilli ready ആയിട്ടുണ്ട്.